കുടുംബ ബന്ധങ്ങൾ ഇസ്ലാം വലിയ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതുപോലെ അള്ളാഹു തആല പറഞ്ഞതാണ് വത്തഖുല്ലാഹ് അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ കുടുംബ ബന്ധത്തെയും സൂക്ഷിക്കണം, അള്ളാഹിനെയും സൂക്ഷിക്കണം, കുടുംബ ബന്ധങ്ങളെ സൂക്ഷിക്കണം. ബന്ധങ്ങൾ ചേർക്കാനായി ഇസ്ലാം പറഞ്ഞത്. മുഅ്മിനീങ്ങളുടെ ലക്ഷണം എന്താണ്? അവർ പരമാവധി ബന്ധങ്ങൾ വിളക്കി ചേർക്കും. മുനാഫിക്കും കാഫിറും ഫാസിക്കുകളും എന്ത് ചെയ്യും? ഉള്ള ബന്ധങ്ങളെ തമ്മിലടിപ്പിക്കും. അവരെപ്പറ്റി വിശുദ്ധ ഖുർആൻ അതാ പറഞ്ഞത്. തെമ്മാടികളുടെ സ്വഭാവം എന്തായിരിക്കുന്ന ഖുർആൻ പറയുന്നത്? അല്ലദീന യൻഖുദൂന അഹദല്ലാഹ് വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർദ്. അല്ലാഹുമായി എടുത്ത കരാറുകൾ പാലിക്കൂല. അള്ള ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെയൊക്കെ അവര് മുറിച്ചു കളയും, ഭൂമിയിൽ ഫസാദുണ്ടാക്കും. തെമ്മാടികൾ അങ്ങനെയാണ്. വിശ്വാസികൾ അങ്ങനെ ആയിരിക്കരുത്. കുടുംബ ബന്ധങ്ങളെ എപ്പോഴും സുദൃഢമായി നിലനിർത്തണം. അള്ളാഹുവിനോടുള്ള കടമ കഴിഞ്ഞാൽ സൃഷ്ടികളിൽ കുടുംബത്തിൽ നമുക്ക് ഏറ്റവും കടമ നമ്മുടെ ഉമ്മയോടും ഉപ്പയോടുമാണ്. രക്തബന്ധങ്ങളിൽ മാതാപിതാക്കൾ. അത് കഴിഞ്ഞാൽ നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരടങ്ങുന്ന അഖറബീങ്ങൾ, ഫുമൽ അഖറബീൻ, അൽ അഖറബ് ഫൽ അഖറബ്, അടുത്ത ബന്ധുക്കൾ അടുത്ത ബന്ധുക്കൾ, ഓരോന്നോരോന്ന് വരുന്നു. ബന്ധങ്ങളെയൊക്കെ ഇസ്ലാമിലെ ബന്ധങ്ങൾ രക്തബന്ധങ്ങളിലൂടെ ബന്ധങ്ങളുണ്ടാകും, വിവാഹബന്ധത്തിലൂടെ ഉണ്ടാകുന്ന ബന്ധങ്ങളുണ്ട്, മുലകുടി ബന്ധത്തിലൂടെയുള്ള ബന്ധങ്ങളുണ്ട്. മൂന്ന് നിലക്കും ബന്ധങ്ങൾ സ്ഥിരപ്പെടും. രക്തബന്ധം, വിവാഹബന്ധം, അതുപോലെ തന്നെ മുലയൂട്ടിയ ബന്ധം. ഏതായിരുന്നാലും ഈ ബന്ധങ്ങളൊക്കെ നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ട്, മുറിച്ചു കളയാൻ പാടില്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് കുടുംബ ബന്ധം പാലിക്കുക എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിയത് ഇങ്ങോട്ട് ബന്ധമുണ്ടെങ്കിൽ അങ്ങോട്ടും ബന്ധം ചേർക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ അത് മറിച്ചും തീരെ അത് ഒരിക്കലും അംഗീകൃതമായ കുടുംബ ബന്ധമല്ല. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, ഇങ്ങോട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ടുണ്ട് എന്നാ പറയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? ലൈസൽ വാസിലു ബിൽ മുകാഫി. പകരത്തിന് പകരം പ്രത്യുപകാരം ചെയ്യുന്നതല്ല രക്തബന്ധം. ബന്ധം ചേർക്കുക എന്നുള്ളത് പകരത്തിന് പകരം ബന്ധം ചേർക്കലല്ല. എന്നോട് ഇങ്ങോട്ട് നന്മ ചെയ്യുന്നവരോട് അങ്ങോട്ടും നന്മ ചെയ്യലല്ല വാസ്തവത്തിൽ ബന്ധം ചേർക്കൽ. മറിച്ച് എന്താണ്? വലാകിന്നൽ വാസിൽ, മറിച്ച് ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളോട് ബന്ധം മുറിച്ചവനോടും ബന്ധം ചേർക്കലാണ്. അത് കുറച്ച് പ്രയാസമാണ്. ശൈത്താൻ സമ്മതിക്കൂല. എനിക്കെന്താ കമ്മി എന്ന് പറയും ഞാൻ, എനിക്കെന്തിന്റെ കുറവാ, അവൻ എന്നോട് അങ്ങനെയാണെങ്കിൽ ഞാനും അങ്ങോട്ടും അങ്ങനെ തന്നെയാണ് എന്നൊക്കെയാണ് പറയാ. അത് പാടില്ല.
ഒരു സഹാബി ചോദിക്കുന്നുണ്ട് അള്ളാന്റെ റസൂലിനോട്, പ്രവാചകരെ, എനിക്കൊരു ബന്ധുവുണ്ട്, ഞാൻ അയാൾക്ക് ഒരുപാട് നന്മ എത്ര ചെയ്താലും അയാൾ എന്നോട് ഇങ്ങോട്ട് മോശമായിട്ടേ പെരുമാറും. ഞാൻ അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി എത്രയോ ശ്രമിക്കും, അപ്പോഴൊക്കെ അയാൾ എന്നോട് ബന്ധം മുറിക്കാനേ നോക്കുള്ളൂ. ഞാൻ അയാൾക്ക് എന്ത് നന്മ ചെയ്തു കൊടുത്താലും അയാൾ എന്നോട് വളരെ ചീത്തയായിട്ടേ ഇങ്ങോട്ട് പെരുമാറാറുള്ളൂ. ഇനി ഞാൻ എന്താ ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്നറിയോ? എങ്കിൽ നീ നിന്റെ പണി നോക്കിക്കോ എന്നല്ല പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അങ്ങനെയാണോ കാര്യം? എങ്കിൽ അയാൾക്ക് ചുടുവണ്ണീറാണ് നിങ്ങൾ തീറ്റിക്കുന്നത്, അതുകൊണ്ട് അയാൾക്കാണ് ഏറ്റവും വലിയ ഷർറ്, നിങ്ങൾക്കൊന്നും വരാനില്ല എന്നാ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്നതാണ് കറക്റ്റ്, നിങ്ങൾ ബന്ധം തുടർന്നോളൂ. നിങ്ങൾ ഈ സ്വഭാവത്തിൽ നിലകൊള്ളുന്നിടത്തോളം കാലം അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നിങ്ങൾക്കൊരു ലഹീറിനെ അള്ള നിശ്ചയിച്ചു തരും, ഒരു സഹായി ഉണ്ടാകുന്നു നിങ്ങൾക്ക്. റബ്ബിന്റെ പക്കൽ നിന്നുള്ളൊരു പ്രത്യേക കാവൽക്കാരൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നു. എപ്പോ ഇങ്ങോട്ട് ബന്ധം മുറിക്കുന്നവരോടും നിങ്ങൾ എന്ത് ചെയ്യാണ്? അങ്ങോട്ട് ബന്ധം ഇങ്ങനെ സ്ഥാപിക്കണം. അതിനൊരു വല്ലാത്ത മാനസികമായ കരുത്ത് വേണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, നിന്നോട് ഇങ്ങോട്ട് മോശമായി പെരുമാറുന്നവരോടും നീ അങ്ങോട്ട് നല്ല നിലക്ക് വർത്തിക്ക്. എന്നിട്ട് എന്താ പറഞ്ഞത്? ഒമാ യുലഖാഹ ഇല്ലല്ലദീന സബറു ഒമാ യുലഖാഹ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. മഹാഭാഗ്യവാന്മാർക്കും വലിയ ക്ഷമാലുക്കൾക്കുമല്ലാതെ അതിനുള്ള തൗഫീക്ക് ലഭിക്കപ്പെടൂല എന്നാ പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബന്ധങ്ങൾ, പക്ഷേ ആ ബന്ധങ്ങൾ നിലനിർത്തണല്ലോ എന്ന് വിചാരിച്ച് ആദർശത്തിൽ അടിയറവ് പറയരുത്. ബന്ധം സ്ഥാപിക്കണം, പക്ഷേ ആ ബന്ധത്തെക്കാളും നമുക്ക് ബന്ധം റഹ്മാനായ റബ്ബിനോടാണ്. റബ്ബിനെ വെറുപ്പിച്ചിട്ട് ഇവരെ സുഖിപ്പിക്കരുത്. കുടുംബം നമ്മെ അകറ്റുന്നു, കുടുംബം നമ്മെ വെറുക്കുന്നു. എന്താ കാരണം? അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു, പറയുന്നു എന്നതിന്റെ പേരിൽ അവർ വെറുക്കുകയാണെങ്കിൽ വെറുത്തോട്ടെ, എന്നാലും നമ്മൾ അങ്ങോട്ട് കാണിക്കേണ്ട സ്നേഹമൊക്കെ കാണിക്കുക. അവരിങ്ങോട്ടൊന്നും കാണിക്കുന്നില്ലേ, വേണ്ട, നമ്മൾ വീണ്ടും ബന്ധം തുടരുന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആർക്കും വേണ്ടി ആദർശത്തെ അടിയറവെക്കരുത്. കാരണം ലാ താഅത ലി മഖ്ലൂഖിൻ, ഒരു സൃഷ്ടിക്കും നമ്മൾ അനുസരിച്ചു പോകരുത്. ഫി മഅസിയത്തിൽ ഖാലിഖി, സൃഷ്ടാവായ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് വേറൊരാൾക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, അനുസരിക്കാൻ പാടില്ല. അപ്പൊ കുടുംബ ബന്ധങ്ങൾ നിലനിർത്തണല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്റെ കുടുംബക്കാർക്ക് ഇഷ്ടാവൂല, അതുകൊണ്ട് ഞാനത് പറയൂല, ഞാനത് ചെയ്യൂല, അവിടെ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഞാനും ഇങ്ങനെ സമ്മതം മൂളുക ഇപ്പൊ നിവൃത്തിയുള്ളൂ, കാരണം ബന്ധം സ്ഥാപിക്കണം എന്നാണല്ലോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത് എന്നൊന്നും ആരും ഈ ഹദീസിലൂടെ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് ആദർശത്തിന്റെ വിഷയം വരുമ്പോൾ അവിടെ ആർക്ക് ഇഷ്ടമാണോ അനിഷ്ടമാണോ എന്നുള്ളത് മാനദണ്ഡമേ ആക്കരുത്. റബ്ബിന്റെ ഇഷ്ടം മാത്രമേ അവിടെ പരിഗണിക്കാവൂ.
അത് ബാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും. വിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താ? ശിർക്ക് ചെയ്യാൻ നിന്നോട് അവർ പ്രേരിപ്പിച്ചാൽ ഉമ്മയും ബാപ്പയാണെങ്കിൽ പോലും നീ അവരനുസരിച്ച് പോകരുത് എന്ന് വിചാരിച്ചിട്ട് നീ അവരെ ഒരിക്കലും അകറ്റരുത്. വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ. ഈ ലോക ജീവിതത്തിൽ ഭൗതികമായിട്ട് നീ അവരോട് കാണിക്കേണ്ട സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ നീ കാണിക്കണം, അത് വീണ്ടും തുടരണം. ആദർശത്തിൽ അവരുമായിട്ട് എന്ത് ചെയ്യണ്ട, യോജിക്കാൻ പോകണ്ട. എപ്പോൾ? റബ്ബിനെതിരാണ് അവർ പറയുന്നതെങ്കിൽ.